ഇപ്പം ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കിഴക്കേക്കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഈ കിഴക്കേക്കോട്ടയ്ക്ക് അടുത്തായിട്ട് തന്നെ ചാല മാർക്കറ്റുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് കച്ചവടങ്ങളൊക്കെ ഉണ്ട്. നാളത്തെ വിഷുവും പ്രമാണിച്ചുള്ള കച്ചവടങ്ങളൊക്കെ ഉണ്ട്. കൊന്നപ്പൂവിൻ്റെ കച്ചവടവും പിന്നെ ഫ്രൂട്ട്സ് കച്ചവടവും അങ്ങനത്തെ പല പല കച്ചവടങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ആയിട്ട് കണിക്കുന്നൊക്കെ വെച്ചിട്ട് ലാസ്റ്റ് രണ്ട് പിടിയും കൂടെ ഉള്ളല്ലേ?
എല്ലാം പൊഴിഞ്ഞായിരുന്നു.
ഓ, മഴയായോണ്ടെല്ലാം പൊഴിഞ്ഞു പോയി.
ഇഷ്ടംപോലെ കൊണ്ടുവരണേ.
ആ, ഇത്തവണ കുറച്ചേ കിട്ടിയുള്ളല്ലേ?
കുറച്ച് കിട്ടിയുള്ളൂ. മഴ പെയ്ത് മൊത്തം പൊഴിഞ്ഞു.
ഓ, മഴ പെയ്ത് മൊത്തം കൊഴിഞ്ഞത് കൊണ്ട് ഇത്തവണ കുറച്ചേ കിട്ടിയുള്ളെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഒരു പിടിക്ക് അൻപത് രൂപ. ഇതാ കണ്ടില്ലേ, ഇവിടെ നാളത്തേക്കുള്ള വിഷുവിൻ്റെ പൂക്കച്ചവടങ്ങളൊക്കെ നടക്കുക. അതാ ഈ വണ്ടിയിൽ വെള്ളരിക്കയും ചെറിയ മത്തങ്ങയൊക്കെ ഉണ്ട്. എല്ലാം കഴിയാറായല്ലേ? സമയം വൈകുന്നേരം ആയതുകൊണ്ട് ഒരുവിധം എല്ലാം തീർന്നിരിക്കുക അല്ലേ? ഇതെങ്ങനെ ഒരെണ്ണം എങ്ങനെ വില? അമ്പത് രൂപ. ഇതാണെങ്കിലോ അമ്പത് രൂപ തന്നെ അല്ലേ? അപ്പോൾ എല്ലാത്തിനും അമ്പത് രൂപ തന്നെയാണ് വില. ഇതാ നോക്കേ, കണി വെക്കാൻ വേണ്ടിയിട്ടുള്ള പൈനാപ്പിൾ നോക്കേ. അതായത് വണ്ടിക്കകത്ത് കംപ്ലീറ്റ് ആയിട്ട് പച്ചമുന്തിരി കിലോ നൂറ് രൂപ. ഇതാ കണ്ടില്ലേ, ഭയങ്കര തിരക്കാട്ടോ ഈ ഒരു വഴി. പല പല കച്ചവടങ്ങളുണ്ട്. എങ്കിലും ഫ്രൂട്ട്സിൻ്റെയും അങ്ങനത്തെ കച്ചവടങ്ങളിലെ ആൾക്കാർ കൂടുതലായിട്ട് ഉള്ളത്. മേശവിരി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. ഇതെങ്ങനെ അളവ് എങ്ങനെയാണ് ഇത് വരുന്നത്? നാലുക്ക് മൂന്നല്ലേ? ആ, അതാ നാലുക്ക് മൂന്നെന്നുള്ള അളവാ, തൊണ്ണൂറ് രൂപയുള്ളു. ഇവിടെ കുറച്ചധികം നാടൻ വിഭവങ്ങൾ, ആഞ്ഞിലി ചക്കയൊക്കെ ഉണ്ട്. സാദാ ചക്ക ഒരു കിറ്റ് നൂറ്റമ്പത് രൂപ അല്ലേ? കുറച്ച് കണിക്കൊന്നേ ഉണ്ട്. ഏ കശുവണ്ടി ഇവിടെ ആയിട്ട് വിഷുവിൻ്റെ മെയിൻ ഫോർ ഹൺഡ്രഡ്. ഓ, നാനൂറ് രൂപയാണ് വില, ചെറുതിൻ്റെ വില. ഇപ്പോൾ വലുതിൻ്റെ വില ഊഹിക്കാമല്ലോ.